ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? തണ്ണിമത്തൻ, വാഴപ്പഴം, റംബൂട്ടാൻ, മാങ്ങ. ഉത്തരം വാഴപ്പഴം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്ന രോഗം ഏത്? ഹൈപ്പർ ടെൻഷൻ, പ്രമേഹം, ആസ്മ, ക്യാൻസർ. ഉത്തരം പ്രമേഹം. പലഹാരത്തിൽ എന്ത് കൂടുതലായാൽ ഹൃദ്രോഗം വരാൻ സാധ്യതയുണ്ട്? പഞ്ചസാര, കൊഴുപ്പ്, ഉപ്പ്, ഇവയെല്ലാം. ഉത്തരം കൊഴുപ്പ്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ ഓടുന്ന മൃഗം ഏത്? കുതിര, ചീറ്റ, സിംഹം, പുലി. ഉത്തരം ചീറ്റ. കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ഏതാണ്? തൃശ്ശൂർ പൂരം, ദീപാവലി, വിഷു, ഓണം. ഉത്തരം ഓണം. വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏതവയവത്തിലാണ് കാണുന്നത്? ചെവി, കണ്ണ്, ശ്വാസകോശം, വൃക്ക. ഉത്തരം കണ്ണ്. വ്യായാമം ചെയ്യുന്നത് ശരീരത്തിന് പ്രധാനമായി എന്തിന് സഹായിക്കുന്നു? രക്തപ്രവാഹം മെച്ചപ്പെടുത്താൻ, ശരീരദ്രവ്യം കുറയ്ക്കാൻ, ഹൃദ്രോഗം തടയാൻ, ക്ഷീണം കുറയ്ക്കാൻ. ഉത്തരം രക്തപ്രവാഹം മെച്ചപ്പെടുത്താൻ. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, ബീഹാർ, ത്രിപുര, പഞ്ചാബ്. ഉത്തരം പഞ്ചാബ്. കേരളത്തിൻ്റെ ശോകം എന്ന് ഏത് നദിയെയാണ് വിളിക്കുന്നത്? കബനി, പമ്പ, ഭാരതപ്പുഴ, പെരിയാർ. ഉത്തരം പെരിയാർ. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏത്? വവ്വാൽ, കുരുവി, മൈന, ഹമ്മിങ് ബേർഡ്. ഉത്തരം ഹമ്മിങ് ബേർഡ്.
ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന് വിളിക്കപ്പെടുന്നത് ആര്? അശോകൻ, ബുദ്ധൻ, നെഹ്റു, ഗാന്ധി. ഉത്തരം ബുദ്ധൻ. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? Sahara, Gobi, Arabian, Kalahari. ഉത്തരം സഹാറ.